मैं पूछ सकता हूं मान्यवर, इतना मुझे पूछते हैं सारे लोग, केरल सरकार ने क्या किया?
നമസ്കാരം. ദുരന്തം തകർത്തെറിഞ്ഞ വയനാടിൽ സംഭവിച്ച കാര്യങ്ങൾ അത്രയും ദുഃഖകരം തന്നെയാണ്. കേരള സംസ്ഥാനത്തിന്റെ ഈ ദുഃഖത്തിൽ ഞങ്ങൾ അത്യധികം ദുഃഖിക്കുന്നു, അത്യധികം വ്യസനിക്കുന്നു. എന്നാൽ ഒരാഴ്ച മുൻപ് തന്നെ, 7 ദിവസം മുൻപേ തന്നെ പ്രകൃതി ദുരന്തമുണ്ടാകും, ഉരുൾപൊട്ടലിനെ കുറിച്ച് കൃത്യമായി തന്നെ സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ട് സംസ്ഥാനം എന്തു ചെയ്തു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യം. 7 ദിവസം മുൻപ് ദുരന്തങ്ങൾ പ്രഖ്യാപിക്കാനുള്ള ആർജവമുള്ള കഴിവുള്ള രാഷ്ട്രം തന്നെയാണ് ഇന്ത്യ. കേന്ദ്രത്തിന്റെ ഇടപെടൽ കൊണ്ട് തന്നെ കേരള സംസ്ഥാനത്തിൽ ഒരാഴ്ച മുമ്പേ തന്നെ ദുരന്തത്തിന്റെ റിപ്പോർട്ടുകൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ജൂലൈ 23-ാം തീയതി തന്നെ 9 അംഗ NDRF സംഘത്തെയും കേരളത്തിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് ദുരന്ത ബാധിത പ്രദേശങ്ങൾ എന്ന് സൂചന നൽകിയ സ്ഥലത്ത് നിന്നും ജനങ്ങളെ സുരക്ഷിത താവളങ്ങളിലേക്ക് മാറ്റി താമസിപ്പിക്കുവാൻ കേരളത്തിനാകാതെ പോയത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാകാതെ പോയത്, കേരളത്തിന്റെ ഭരണ സംവിധാനങ്ങൾക്ക് ആകാതെ പോയത് എന്നാണ് ആഭ്യന്തര മന്ത്രി രാജ്യസഭയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ ചോദിച്ചത്. ഇത്രയും വലിയ ദുരന്തം ഉണ്ടാകുന്നത് വരെ എന്തിനാണ് കേരള സംസ്ഥാനം കാത്തിരുന്നത്? ഇതിന്റെ പിടിപ്പുകേട് ആർക്കാണ്? ദേശീയ ദുരന്ത നിവാരണ സേനയെ അതിൽ നിന്നും 9 അംഗങ്ങളെ കൂടി കേരളത്തിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ജൂലൈ 23-ാം തീയതിയായിരുന്നു അത്. ഈ കഴിഞ്ഞ ജൂലൈയിൽ ഒരാഴ്ച മുമ്പ് 2 തവണയാണ് കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടാകും എന്നുള്ള വിവരം അറിയിച്ചത് എന്ന് രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞപ്പോൾ കേരളത്തിലെ MP മാരെല്ലാം അത് കേട്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം പ്രളയ ഭീഷണി അറിയിച്ചിട്ടും അല്ലെങ്കിൽ ദുരന്ത ഭീഷണി അറിയിച്ചിട്ടും കേരളം യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും എടുക്കാതെ ജനങ്ങളെ ഇതുപോലെ ഗുരുതി കൊടുത്തത് എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളിൽ ജ്വലിച്ചു നിന്നത്. പ്രളയ ഭീഷണിയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ തന്നെയാണ് കേരളത്തെ കേന്ദ്രം പെടുത്തിയിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ അനധികൃത നിർമ്മിതികൾ തന്നെയാണ് കേരളത്തെ ഇതുപോലെ നിരന്തരം കശക്കിയെറിയുന്ന പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് BJP വക്താക്കൾ രാജ്യസഭയിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ കെടുകാര്യസ്ഥതയാണ് അല്ലെങ്കിൽ അലംഭാവമാണ് വയനാട്ടിൽ ചൂരൽ മലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും ഉണ്ടായ ഈ മനുഷ്യക്കുരുതി. രാത്രി ഉറങ്ങിക്കിടന്ന ആളുകളുടെ മുകളിലേക്കാണ് 2 പ്രാവശ്യമായി 1:30-ക്കും വെളുപ്പിന് 3:30-ക്കുമായി ഉരുൾപൊട്ടലുണ്ടായത്. 18 കിലോമീറ്റർ അകലെ വരെയുള്ള ചാലിയാർ പുഴയിൽ നിന്ന് തന്നെയാണ് പലരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത് എന്ന് പറയുമ്പോൾ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി എന്തായിരുന്നു എന്ന് തന്നെയാണ് അമിത്ഷാ എടുത്തു ചോദിച്ചത്. 176 മരണങ്ങൾ ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ട്. ഏതാണ്ട് 350-നും 400-നും ഇടയിലുള്ള വീടുകളാണ് മണ്ണിനടിയിൽ പൊതിഞ്ഞു പോയിരിക്കുന്നത്. എത്രയെത്ര ജീവൻ ഇനി മണ്ണിനടിയിൽ ഉണ്ടാകും, ചെളിയിലുണ്ടാവും.
ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന മണ്ണിലും പാറക്കൂമ്പാരത്തിലും പെട്ടുകിടപ്പുണ്ടാകും എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. ഇതിനെല്ലാം ആരാണ് ഉത്തരവാദിത്തം പറയുക? മനുഷ്യന്റെ ജീവന് ഇത്ര കണ്ട് വിലകൽപ്പിക്കാതെ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഒരാഴ്ച മുമ്പ് തന്നെ ദുരന്തമുണ്ടാകും, ഉരുൾപൊട്ടലുണ്ടാകും, പ്രകൃതി ദുരന്തമുണ്ടാകും എന്ന് കേന്ദ്രം കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിട്ടും കേന്ദ്രത്തിൽ നിന്നും 9 അംഗ സംഘത്തെ കേരളത്തിലേക്ക് വിട്ടയച്ചിട്ടും സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു മുന്നറിയിപ്പിന് മേൽ യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കാതെ വയനാട്ടിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളെ ഇങ്ങനെ മരണത്തിന് വിട്ടുകൊടുത്തത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യങ്ങൾ. എന്നാൽ ദുരന്തത്തെ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നാണ് KC Venugopal പാർലമെന്റിൽ പറഞ്ഞത്. ഇതിനെ മുമ്പ് തന്നെ K Radhakrishnan MP വയനാട്ടിൽ നടന്ന ഈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകുകയുണ്ടായി. കൂടാതെ 2000 കോടി രൂപയുടെ പുനരധിവാസ പാക്കേജുകൾ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും ഇത്തരം കാര്യങ്ങളിലുള്ള തീരുമാനങ്ങളെല്ലാം വരാനിരിക്കുന്നതേയുള്ളൂ. കൃത്യമായി തന്നെ കേന്ദ്രം കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടും എന്തുകൊണ്ടാണ് ദുരന്ത ബാധിത പ്രദേശം എന്ന് ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റി താമസിപ്പിക്കാതെ കേരളം അലംഭാവം കാണിച്ചത്? ഈ അലംഭാവത്തിന് കൊടുക്കേണ്ടി വന്നത് നിരവധി മനുഷ്യജീവനുകളാണ്, നിരവധി മനുഷ്യരുടെ ജീവനാണ്, നിരവധി മനുഷ്യരുടെ ജീവിതമാണ്. ജീവിതത്തിന്റെ ആകെ സമ്പാദ്യമായി പലരും കെട്ടിപ്പടുത്തുണ്ടാക്കിയ കിടപ്പാടങ്ങൾ മണ്ണിനടിയിൽ പാറയിലും ചെളിയിലും പുതഞ്ഞു കിടക്കുന്നു. ഇനി അവയൊക്കെ ഏത് രീതിയിൽ പുനഃസ്ഥാപിക്കാനാകും എന്നാർക്കും അറിയുന്നില്ല. പലയിടങ്ങളിലും കുടുംബത്തിലെ ഒരാൾ പോലും അവശേഷിക്കാതെ എല്ലാവരും നാമാവശേഷമായി തീർന്നിരിക്കുന്നു, തേച്ച് കഴുകിപ്പോയിരിക്കുന്നു. 2 ഗ്രാമങ്ങളാണ് വയനാട്ടിൽ നിന്നും ഉരുൾപൊട്ടലിൽ നക്കി തുടച്ചു കൊണ്ടുപോയത് എന്ന് തന്നെയാണ് അറിയുന്നത്. ഇന്ന് വയനാട് ഇന്ത്യയുടെ നോവായി മാറിയിരിക്കുന്നു, കണ്ണുനീർ തുള്ളിയായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ ദുരന്തത്തിന് കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ഭരണാധികാരികളുമാണ് ഉത്തരവാദികൾ എന്ന് കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളും പറയുന്നത്. ദുരന്തമുഖത്ത് ഒരിക്കലും രാഷ്ട്രീയം കലർത്തേണ്ടതില്ല. എന്നാൽ ഇത്തരം മുന്നറിയിപ്പുകൾ എന്തുകൊണ്ടാണ് കേരള സംസ്ഥാനം അവഗണിച്ചത് എന്നുള്ളത് ജനങ്ങളോട് പറയാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ചങ്കൂറ്റവും കേരള സംസ്ഥാന സർക്കാർ കാണിക്കണം എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എടുത്തു പറയാനുള്ളത്. ദുരന്തത്തെക്കുറിച്ച് യാതൊരു തരത്തിലും മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് വേണമെന്നുണ്ടെങ്കിൽ വിധിയാണ് എന്ന് വിശ്വസിക്കാമായിരുന്നു. കൃത്യമായ രീതിയിൽ ഒന്നല്ല 2 തവണ മുന്നറിയിപ്പ് കൊടുത്തിട്ടും 9 അംഗ ദുരന്ത നിവാരണ സേനയെ അല്ലെങ്കിൽ സൈന്യത്തിലെ 9 അംഗത്തെ കേരളത്തിലേക്ക് വിട്ടിട്ടും ഇത്തരം മുന്നറിയിപ്പുകളും താക്കീതുകളും അവഗണിച്ചുകൊണ്ട് 2 ഗ്രാമങ്ങളെ മരണത്തിന് വിട്ടുകൊടുത്ത സംസ്ഥാന ഭരണസമിതിയുടെ നിരുത്തരവാദിത്തപരമായ ഈ പെരുമാറ്റത്തെ ഏത് രീതിയിലാണ് വർണ്ണിക്കേണ്ടത്, ഏത് രീതിയിലാണ് വിവരിക്കേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് കേരളീയർ ഈ വാർത്തയെ അറിഞ്ഞുടനെ പ്രതികരിക്കുന്നത്. ഇതിന് മുഖ്യമന്ത്രിയും ഭരണസമിതി അംഗങ്ങളും കേരളത്തിലെ ജനങ്ങളോട് മറുപടി പറഞ്ഞേ പറ്റൂ. ദുരന്തത്തിൽ തങ്ങളുടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് തേരാപാര കരഞ്ഞുകൊണ്ട് ഓടി നടക്കുന്നവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് സാധിക്കാതെ പോയത്? എന്തുകൊണ്ടാണ് ഇത്തരം ദുരന്തത്തെ മുൻകൂട്ടി പ്രവചിച്ചിട്ടും ഇങ്ങനെയൊരു അവസരം ഒഴിവാക്കാതെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു മരണം ഒഴിവാക്കാൻ സാധിക്കാതെ ഇവർ അവിടെ നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കാതിരിക്കുന്നത്? ഇതിനെല്ലാം മുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിസഭയും മറുപടി പറഞ്ഞേ പറ്റൂ. കാലം മറുപടി പറയിപ്പിച്ചിരിക്കും.